ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് അടിപൊളി ഒരു ടിപ്സ്, ഞാൻ ചെയ്യുന്ന ടിപ്സ്. ആ ഒത്തിരി ആൾക്കാർ കറുത്ത കുത്തിനുള്ള ടിപ്സ് ഉണ്ടോ എന്ന് ചോദിച്ചു. അത് തീർച്ചയായിട്ടും ഞാൻ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടിപ്സാണ്. നമുക്ക് തോന്നുന്ന സമയത്തെല്ലാം ചെയ്യാവുന്ന ടിപ്സാണ്. അധികം പൈസ മുടക്കം ഒന്നുമില്ലാത്തൊരു ടിപ്സാണ്. അത് ആരും വെറുതെ ആണെന്ന് കരുതരുത്, ഒറിജിനലാണ്. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്ന ടിപ്സുകൾ തന്നെയാണ് കേട്ടോ. ആ പിന്നെ ഒരു കാര്യം, ഇന്ന് ഒരു വലിയ സംഭവം ഉണ്ടായി, ചിരിക്കാനുള്ള സംഭവം കേട്ടോ. ഏഹ് അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും എല്ലാവരും കാണുക, എല്ലാവരും ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ദേവി അമ്മേ കാത്തോളെ, ഭരതൻ്റെ അമ്മേ, ദേവി. ഇന്ന് ശിവരാത്രിയല്ലേ, അതുകൊണ്ട് ഞാൻ രാവിലെ വെളുപ്പിനെ അങ്ങ് വിളക്ക് കത്തിച്ച കുളിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ അമ്പലത്തിൽ ദേ വന്നതാണ്. അമ്പലത്തിൽ തൊഴുതു, ഇനി വീട്ടിലോട്ട് പോവാണ്. ചെന്നിട്ട് വേണം ചായയൊക്കെ വെക്കാൻ. കുളിയെല്ലാം കഴിഞ്ഞിട്ടല്ലേ ചായയൊക്കെ വെക്കുന്നത്. അപ്പം അമ്പലത്തിൻ്റെ പരിസരം കണ്ട നല്ല രസമല്ലേ കേട്ടാ. അപ്പം ഞാൻ പോട്ടെ അങ്ങോട്ട്. എല്ലായിടത്തും ഇപ്പം കുയിൽ പോവാണേ. ഇതേ അമ്പലത്തിൽ വന്നപ്പോഴും എന്താ കുയിൽ പോവാ കണ്ടോ. നല്ല ഭംഗിയല്ലേ ഇവിടുത്തെ പരിസരമൊക്കെ കാണാൻ. അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ പരിസരമേ നല്ല രസമല്ലേ കാണാനല്ലേ. ശിവരാത്രി ആയതുകൊണ്ട് രാവിലെ ഇങ്ങ് പോന്നതാ. അപ്പോൾ ഇനി വീട്ടിൽ ചെല്ലട്ടെ. ഞാൻ ചായ കുടിക്കാം, ഏഴുമണി ചായ. അമ്പലത്തിലെല്ലാം പോയി വന്നു. വന്നു കഴിഞ്ഞിട്ട് ചായ കുടിക്കാം കേട്ടോ. ഈ ഗ്ലാസ് വേണം എനിക്ക് കുടിക്കാൻ. എന്നിട്ട് ഞാൻ വേദനയുള്ളിടത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ വെക്കും. കഫക്കെട്ടിലുള്ളപ്പം നമ്മൾ നല്ല സുഖമല്ലേ ചൂടെടുത്ത് ഇങ്ങനെ വെക്കുന്നത്. നല്ല ചായ. എല്ലാവരും ചായ കുടിച്ചോ?
അങ്ങനെ ഞാൻ അമ്പലത്തിലൊക്കെ പോയി വന്നു. ഞങ്ങൾ രണ്ടുപേരുടെ ചായയും കുടിച്ചു, വെള്ളം തിളപ്പിച്ചു. ഇന്ന് കുളി കഴിഞ്ഞിട്ടെല്ലാം ചെയ്യുന്നു കേട്ടോ. പിന്നെ ഇനി നമുക്ക് ഇന്ന് പുട്ട്. അപ്പം അതിനുള്ള ചെറുപയറിനെ നമുക്ക് കുക്കറിനകത്ത് വേകാൻ പറ്റും. അതിനു മുമ്പായിട്ട് എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ കേട്ടല്ലോ. അപ്പം നമുക്കിനി ഓരോന്ന് ചെയ്യാല്ലേ. ഇങ്ങനെ എൻ്റെ അരിയൊക്കെ തിളച്ചിട്ടോ, അരി എടുത്ത് ഇതിനകത്തോട്ട് വെക്കട്ടെ. ഇതിനകത്തോട്ട് വെക്കണമെങ്കിൽ കുക്കറിൻ്റെ പുറത്ത് മിക്സി കമത്തി വെച്ചാണ് ഞാൻ വീഡിയോ പിടിക്കുന്നത്, ഫോൺ ഇങ്ങനെ വെച്ച്. അല്ലാണ്ട് സ്റ്റിക്കേലൊന്നും ചിലപ്പോൾ ആ സ്റ്റിക്കിൻ്റെ ഉണ്ടല്ലോ, സെൽഫി സ്റ്റിക്കില്ലേ, പുറകോട്ട് മറിഞ്ഞ് കുറേ പ്രാവശ്യം പുറകോട്ട് മറിഞ്ഞു പോയി എൻ്റെ ഫോണ്. അപ്പം ഇതെടുത്ത് വെക്കട്ടെ. കണ്ടോ, ഞാൻ ഇങ്ങനെ മിക്സി വെച്ചിട്ട് ഈ മിക്സിയുടെ കൂടെ ഇങ്ങനെ ചാരി വെച്ചാണ് വീഡിയോ പിടിക്കുന്നത്. അടുത്ത നമുക്ക് പുട്ടിനുള്ള ഇത് വെക്കാം. പുട്ടിന് ഒന്നിച്ചാക്കി ഇതിനകത്തോട് ഞാൻ ആവിക്ക് കയറ്റുവാണ്. അതിനൊരു വലിയ കഥയുണ്ടേ. എൻ്റെ പുട്ടുകുടം അമ്മയുള്ള സമയത്ത്, ഇവിടെ അമ്മയുണ്ടല്ലോ, അമ്മ ഇപ്പം വരും കേട്ടോ, പറയാവേ. അപ്പൊ അമ്മയുള്ള സമയത്ത് എൻ്റെ പുട്ടുകുടം വെള്ളമില്ലാതെ വന്ന് തുളഞ്ഞു പോയി. കേക്കണോ? അതിൽ പിന്നെ ഞാന് ഇതിനകത്ത് വെച്ചാണ് പുട്ടുണ്ടാക്കുന്നത്. മീൻ ആർക്കും അറിയത്തില്ല. അപ്പം ഇതാകുമ്പോ എളുപ്പമെന്നും പറഞ്ഞ് ഞാൻ ഇതിനകത്തോട്ട് എടുക്കുന്നത്. പക്ഷെ സംഭവം അതാണ്, മനസ്സിലായോ? അപ്പം ഞാൻ വിചാരിച്ചു ഇതിനകത്തോട്ട് നമുക്ക് പുട്ടുണ്ടാക്കാം. അപ്പൊ ഓർത്തു, അപ്പ അപ്പ അപ്പം അടാ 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 അല്ലേ, ഇതേ ഉള്ളൂ. അന്നേരം വിചാരിച്ചു അരിപ്പൊടി ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ രണ്ട് ഉണ്ടയും കൂടെ പുഴുങ്ങാൻ വേണ്ടി സൈഡിലോട്ട് വെച്ചിരുന്ന വെന്തോണ്ടേനെ നാല് മണിക്കെടുക്കാൻ. അതിന് ഉണ്ടയ്ക്ക് പൊടി വേണ്ടേ? അരിപ്പൊടി തീർന്നു, എല്ലാം തീർന്നു പോയി, സാധനം എടുക്കണം. അപ്പൊ തേങ്ങായും എല്ലാം കൂടെ ഒന്നിച്ച് ഇതിനകത്തോട്ടാക്കി വെക്കും. ഓ, ഇപ്പൊ പുട്ട് കുറ്റിക്കകത്തൂടെ വന്ന് പുട്ട് വേണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമില്ല. അങ്ങനെ അല്ലേലും കുഴച്ചെല്ലാം കൂടെ ഒന്നിച്ചല്ലേ വയറ്റിലോട്ട് ചെല്ലുന്നത്. അപ്പൊ ഇങ്ങനെ ഒന്ന് കുഴച്ച് തിന്നാ മതി. ചേട്ടൻ എന്നോട് വന്നു ഇത് മതി, ഇതാ നല്ലതെന്ന്. അല്ലാതെ രക്ഷയില്ല. അപ്പം പറഞ്ഞ ഇപ്പൊ തന്നെ പോയി മേടിച്ചു തരും കേട്ടോ. വെറുതെ എന്തിനാ, എനിക്കതാണ് എന്തായാലും അപ്പൊ തന്നെ മേടിച്ചു തരും. അത് അടച്ചു വെക്കട്ടെ. അപ്പം നമുക്ക് നമ്മുടെ പയർ വെന്തിരിക്കുകയാണ്. അതിനെ നമുക്ക് അങ്ങോട്ട് പൊട്ടിക്കാം. കടുക് ഇത്രയേ ഉള്ളൂ. എന്തൊക്കെയോ ഇതിനകത്തുനിന്ന് വന്ന് വീണ് പൊട്ടുന്നുണ്ട്. കടുകാണോ? കടുകായിരിക്കും അല്ലേ? കല്ല് പൊട്ടുവോ? കല്ലല്ല, കല്ലല്ല, ചൂടിട്ട് കൊടുത്തേക്കാം. പൊട്ടിക്കോട്ടടക്കണം, വേറെ മേടിക്കാം, ഇത്രയും കൂടെ ഉള്ളൂ.
സാധനം എടുക്കാറാകുമ്പോ എല്ലാം തീരത്തില്ലല്ലേ? ഓ, ചെറുപയർ ചെറുപയറും പുട്ടും പപ്പടവും. അപ്പൊ അതവിടെ കിടന്ന് ഇതായിട്ട് തേങ്ങ തേങ്ങ കൊണ്ടുവച്ചേ. തേങ്ങ ഇച്ചിരി ഇതിൽ വേണ്ടായിരുന്നോ? ചെറുപയറിന് ചെറുപയറിന് വെളുത്തുള്ളി മഞ്ഞപ്പൊടി ശകലം മുളക് പൊടിയും കൂടെ ചതച്ച് ഇതിനകത്തോട്ടിടും. അപ്പൊ അതുകൂടെ എടുത്തോണ്ട് വരട്ടെ. അപ്പൊ നമ്മുടെ പുട്ടുണ്ടാക്കി, ചെറുപയർ തോരൻ വെച്ചു. ഇനി കഴിക്കാനിരിക്കുമ്പോഴേ പപ്പടം കാച്ചത്തുള്ളൂ. പിന്നെ ചായ അരി എല്ലാം വെച്ചു. ഇന്ന് പുളിശ്ശേരി നമുക്കിരിപ്പുണ്ട്. പിന്നെന്താ അവിയലിരിപ്പുണ്ടല്ലോ. അപ്പൊ ഇന്ന് നമ്മുടെ കോവയ്ക്കായും മൊത്തം കോവയ്ക്ക ഇതുപോലത്തെ ഒരു കോവൽ എനിക്കുണ്ടായിരുന്നു മീനടൻ രാജുവിന്റെ. ഏ കൃഷിയുടെ വലിയ ആളാ മീനടൻ രാജു. പക്ഷെ ആ കോവലേ നശിച്ചു പോയെന്നേ. ഇനി എവിടെ നിന്നല്ലേ ഒരു കോവലിന്റെ കമ്പ് കൊണ്ട് വെക്കണം. കോവയ്ക്കയും അച്ചിങ്ങയും കൂടെ മെഴുക്കോരട്ടി ഇത് മാത്രം ഇന്ന് വെച്ചാൽ മതി. അപ്പൊ ഇന്ന് നമ്മുടെ കുഞ്ഞമ്മണി അമ്മച്ചി തുടയ്ക്കാൻ വരുന്ന ദിവസം. അപ്പം ഇന്നലെ പറഞ്ഞ ഇന്ന് ശിവരാത്രി അല്ലേ, ഇന്നലെ തുടയ്ക്കാൻ. അപ്പം അല്ലേലും തുടയ്ക്കുമല്ലോ നമ്മള്. അന്നേരം അതിന് മുമ്പ് പ്രാവശ്യം ഞാൻ തുടച്ചായിരുന്നല്ലോ. അപ്പൊ ഇന്ന് ഫുള്ളായിട്ടൊന്ന് തുടയ്ക്കാൻ വേണ്ടി ഇന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. പതിനൊന്നര കഴിയും വരുമ്പം. അപ്പം വരുമ്പം എനിക്ക് വേറെ ഇത് മാത്രമേ ഉള്ളൂ അടുക്കളയിലെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ട് എനിക്ക് വേറെ പണിയുണ്ട്. എനിക്കിന്ന് സാധനം എടുക്കാൻ പോണം, സാധനം എടുക്കാൻ പോണം. പിന്നെ ടൗണിൽ ഒരു കാര്യത്തിന് പോണം. അപ്പൊ അവിടെ ചെന്നിട്ടത് കാണാം, ടൗണിൽ പോകുന്ന കാര്യം കേട്ടോ. അപ്പൊ അതൊക്കെ ഇന്ന് കാണണം, അല്ല ഇന്ന് പോണം. പിന്നെ ആൾക്കാരെന്നോട് ചോദിച്ചു, ചേച്ചി കറുത്ത കുത്ത് കറുത്ത കുത്തില്ലേ ചെറിയ, എൻ്റെ മുഖത്ത് പണ്ട് കുറേ ഉണ്ടായിരുന്നല്ലോ, എൻ്റെ മുഖത്തെല്ലാം പോയി കേട്ടോ, ചെറുതായിട്ടുള്ള. അതിപ്പം ഞാൻ സൂക്ഷിക്കാനിട്ട, ഇനി ഒന്ന് തുട ശരിക്കാക്കണം. ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ളത് ആ കുഞ്ഞുങ്ങളെ കാണിച്ചു കൊടുക്കാം, അതുപോലെ ചെയ്യും കേട്ടോ. ഓ പറയുന്ന കേട്ടാ വിചാരിക്കും അവിടെ മോഹം അങ്ങ് ഒലിച്ച് കിടക്കും. അങ്ങനല്ല പറയുന്നത് കേട്ടോ. എന്നെ മൊത്തം അറച്ച് കുഞ്ഞു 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 കറുത്ത കുത്ത. ഇവിടെയുള്ള എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അറിയാം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു കൂട്ടുകാരി മലപ്പുറത്താണ് ഇപ്പം. അവളിപ്പം ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അവൾ ഇന്നാൾ വന്നപ്പോൾ എന്നോട് തലമുടിയും വളർന്നു നിന്റെ, പിന്നെ മോഹം വെളുത്തു, ഏ കറുത്ത പാടെല്ലാം പോയി, എല്ലാം അവളൊക്കെ വരുമ്പോഴാണ് ഈ പറയുന്നത്. അവരല്ലേ ഒത്തിരി നാൾ കൂടി കാണുന്നത്. പിന്നെ രണ്ടാമത്തെ ചേച്ചി ഇന്നാൾ വന്നപ്പോ അവരുടെ ചേച്ചിയുടെ വീട്ടിൽ പോയില്ലേ, അപ്പോഴും അവള് പറഞ്ഞു, എടീ നിന്റെ മുഖത്തെ കറുത്ത കുത്തെല്ലാം പോയടി. അപ്പൊ ഞാൻ അവൾക്കറിയാം ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ളത്. അപ്പൊ അതൊക്കെ ഇന്ന് കാണിച്ചു തരാം കേട്ടോ.
നിങ്ങളെ കാണിച്ചു തരാം. ഭയങ്കരമായിട്ട് വിയർത്ത് കുളിക്കുന്നുണ്ടോ? എല്ലാവർക്കും ഇതൊക്കെയല്ലേ ഉള്ളൂ. ഫാനിട്ടാ കേൾക്കത്തില്ല, അതുകൊണ്ട് ഫാൻ ഇടുന്നില്ല. ആ അപ്പം ആ കറുത്ത കുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു വല്ലാത്ത കുത്തന്നെ. അതുണ്ടല്ലോ മക്കളെ, നിങ്ങൾ ഇത് ഓർത്തോണം, വെയിലത്തിറങ്ങുവാണെന്നുണ്ടെങ്കിൽ ആ കുത്തുള്ളവര് കുത്ത് ഡാർക്കാവും. എനിക്ക് എൻ്റെ അനുഭവത്തെ ഞാൻ പറയാം കേട്ടോ, ഞാനിതെല്ലാം പരീക്ഷിച്ചു. മുഖത്ത് വെയിൽ കൊള്ളുവാണ് ആ കറുത്ത കുത്ത് ഡാർക്ക് കുത്തായിട്ട് വരും. ഞാനിപ്പോ അങ്ങനെ വെയിൽ കൊള്ളുന്നില്ല, ഹെൽമെറ്റും വെച്ച് മുഖം മൊത്തം മറിച്ചിട്ടേ ഞാൻ പുറത്തിറങ്ങാറുള്ളൂ. കഴിവതും നിങ്ങൾ വെയിൽ കൊള്ളാതിരിക്കണം കേട്ടോ. ഈ ഇതൊക്കെ ചെയ്താലും മുഖത്തെ നല്ല ക്ലിയർ ആവും. ഞാൻ പറയുന്ന ടിപ്സ് കാണിച്ചു തരാം. അത് ചെയ്ത് കഴിയുമ്പം ഡെയിലി വേറെ ഒരു പണിയില്ലാത്ത കാര്യം, ഞാൻ ഈ പൈസ കൊടുത്തുള്ള പരിപാടിക്ക് ഒന്നിനും പോത്തില്ല. ഏ അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഓ അതായിരിക്കും ഇത്ര വലിയ സൗന്ദര്യ സൗന്ദര്യം ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഉള്ള മുഖം ക്ലീൻ ആയിട്ടിരിക്കണം അല്ലേ? അപ്പൊ അതിനു വേണ്ടി നമ്മൾ നോക്കുന്നത്, ദൈവം തന്ന ഓരോരുത്തർക്കും ഓരോ സൗന്ദര്യങ്ങൾ, അതിനെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമ ഇല്ലേ? അപ്പം അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇടയ്ക്ക് കാണിച്ചു തരാം. ഇതൊന്ന് അരിയട്ടെ, ഇത് വീഡിയോ നീണ്ടു. അതുപോലെ ഇന്നലെ വീഡിയോ എന്റെ കുഴപ്പമല്ല കേട്ടോ, ഞാൻ എന്നും ഇടുന്നവരിടുന്നുണ്ട്. അത് അപ്ലോഡിങ് ആകാൻ എന്തോന്ന് എനിക്കറിയത്തില്ല, എന്തോ പ്രശ്നമുണ്ട്. ഇനിയിപ്പം മോൻ വരട്ടെ, ചോദിക്കാം അവനോട്, അല്ലെ എന്താണെന്നറിയത്തില്ല, എന്തോ ഉണ്ട്. ഇപ്പോഴും അപ്ലോഡ് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആർക്കറിയാം എന്നതാ ദേഷ്യവും വന്നു സങ്കടവും വന്നു. നിങ്ങളൊക്കെ നോക്കിയിരിക്കുവാന്ന് എനിക്കറിയാം. അഹങ്കാരി ചേച്ചി ഇപ്പൊ അഹങ്കാരം കയറിയതാന്നൊക്കെ നിങ്ങൾ പറഞ്ഞു കാണും. ഒന്നുമല്ല കേട്ടോ, ഒരു അഹങ്കാരവും അല്ലായിരുന്നു. നാലര മണിക്ക് ഇട്ട വീഡിയോ വന്നത് പന്ത്രണ്ടര കഴിഞ്ഞപ്പം രാത്രി. ഒന്ന് ഓർത്തു നോക്കിക്കേ, എന്ത് വിഷമം എനിക്കും ഉണ്ടായിരുന്നു. എനിക്ക് എന്റെ വീഡിയോ കയറാത്തതല്ല, നിങ്ങൾ നോക്കിയിരിക്കുന്നതിനാണ് എനിക്ക് വിഷമം വരുന്നത്. അപ്പൊ ഇതരിയട്ടെ. അപ്പൊ നമ്മുടെ കോവയ്ക്ക് അച്ചിങ്ങയും കൂടെ അരിഞ്ഞു, സബോളയും കൂടെ അരിഞ്ഞിട്ടാലേ മെഴുക്കോട്ടയ്ക്ക് നല്ലല്ലേ. അപ്പം അതുകൂടെ അരിഞ്ഞു, പച്ചമുളകും കൂടെ കീറിയിട്ട് നമുക്കിതങ്ങ് വെച്ചേക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും എല്ലാം റെഡിയായിരിക്കുക, നിങ്ങൾ കഴിച്ചില്ല, സമയമായില്ല. ചേട്ടനാണെങ്കിൽ അവിടെ പുറത്തെ എന്തൊക്കെയോ പണികളാണ്. പച്ചമുളക് കൂടെ കീറിയിടട്ടെ, നമ്മുടെ പച്ചമുളക് കേട്ടോ. രണ്ടെണ്ണം ഇട്ടേക്കാം അല്ലേ, കിട്ടുന്നവ ഭാഗ്യല്ലേ. തിരുവാതിര നോയമ്പ് നമ്മുടെ തിരുവാതിര കളിക്കേ എന്താ ഇതുണ്ടാക്കത്തില്ലേ, ഓ എന്നാ അതിന് പറയുന്നത്, കഴിച്ചിട്ട് നമ്മൾ കഴിക്കുന്ന കൈ അത് കഴിച്ചിട്ടാണല്ലോ സന്ധ്യക്ക് എട്ടങ്ങാടി എട്ടങ്ങാടി ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് മാറാനെ ഇടുമല്ലോ. മാറാൻ എന്നാന്ന് എല്ലാവർക്കും അറിയാവോ? ചൊറിയുന്ന സാധനം. അപ്പം ഞാൻ അവിടെ ഇരുന്നോണ്ട് പറയാം, ഈ മാറാൻ ഇന്നവർക്കായിരിക്കും കിട്ടുന്നത്, നിനക്ക് കിട്ടൂടി, എൻ്റെ നാക്ക് വലിക്കും, അത് അവർക്ക് തന്നെ കിട്ടും, എല്ലാവരുടെ എൻ്റെ തലയും കളയും. അതെന്നാന്നറിയാം, അതിട്ട് ചൊറിയും. ഒരു ശകലം ഇട്ടാലും ഇടത്തേ ഉള്ളൂ, പക്ഷെ അത് ഭയങ്കര ചൊറിച്ചില്ല. അപ്പൊ ഇത് നമുക്ക് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് അടച്ചിടാം കേട്ടോ. ഹയ്യ, ഓടി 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 വയ്യ. എല്ലാ പെണ്ണുങ്ങളുടെ ഇത് പരിപാടി അല്ലേ? നമ്മുടെ ഭർത്താക്കന്മാര് പത്ത് പ്രാവശ്യം നമ്മളെ വിളിക്കും ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ. ശരിയല്ലേ ഞാൻ പറയുന്നത്? ആകെപ്പാട് അടുക്കളയിൽ വെക്കാൻ ശരിക്കും പറഞ്ഞാ ഇന്നൊരു മെഴുക്കുരട്ടി ഉള്ളൂ. പക്ഷെ നമ്മൾ പല പല കാര്യങ്ങൾ ചെയ്തു, ബാക്കിയെല്ലാം ചെയ്തു. കോഴിയുടെ കൂടിന്റെ വെള്ളം അതിന്റെ പാത്രം ഞാൻ കഴുകും. അത് ഫുള്ള് കഴുകി ഇപ്പം വന്നേ ഉള്ളൂ. കഴുകി പുതിയ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണ്ടേ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ്റെ ശിങ്കിടിപ്പണി ചെയ്തുകൊണ്ടിരിക്കുമ്പം വെള്ളത്തിന് വിളിക്കും, അതുകൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞ് പാലുകാരൻ വന്നു, അതുകൊണ്ട് അവിടെ വാങ്ങിച്ചു വെച്ചു, അത് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചു. വിയർത്ത് കുളിച്ച് നാശമാണ്. നോക്കുമ്പോ നോക്കുന്നത് എന്നാന്നോ വരുന്നുണ്ടോ, കുളിക്കാൻ കയറിയപ്പോ പറയുക, അയ്യോ ദൈവമേ എടിയേ ഇങ്ങ് വന്നേ. അത് കഴിഞ്ഞ് എന്തെങ്കിലും പണി ചെയ്തുകൊണ്ട് ചേട്ടൻ നിൽക്കുവാണെങ്കിൽ എന്നെ കാണാൻ വിളിക്കും, അതിന് ചെല്ലണം. ഇപ്പൊ തുണി അലക്കുന്ന ബാത്റൂമിൽ തോർത്തലക്കുന്ന ഒച്ചയൊക്കെ കേൾക്കുന്നേ. നമ്മുടെ സൂപ്പർ പറഞ്ഞ പോലെ ഇന്നലെ അയ്യോ ചിരിച്ച് തല സൂപ്പറിന്റെ കാര്യം കൊണ്ട്. ഉം നല്ല മെഴുക്കോട്ടെ. എത്ര കാര്യങ്ങൾക്കാ. അതേസമയം നമ്മൾ വല്ലോ ഒരു കാര്യത്തിന് ചേട്ടന്മാരെ വിളിക്കുവോ അല്ലേ? നാം വിളിച്ചിട്ട് പ്രയോജനമില്ല. അതിന്റെ ഇടയ്ക്ക് എനിക്ക് ചൈനീസ് ഓറഞ്ച് ഞാനാ പറിക്കുന്നത്. ഇന്ന് ചേട്ടൻ ചില ദിവസം ചേട്ടൻ പറിക്കും, ആരാന്നൊന്നുമില്ല, പറിച്ചിട്ട് അത് കൊണ്ടുവെക്കാൻ വേണ്ടി വിളിച്ചു. ചൈന അപ്പം ഞാൻ അത് വെള്ളം രാവിലെ തന്നെ ഞാൻ കുടിക്കും, എനിക്ക് ദാഹിച്ചിട്ട് വയ്യ. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും നിങ്ങൾ കഴിച്ചിട്ടില്ല, സമയമായില്ല. എൻ്റെ പണികളെല്ലാം കഴിഞ്ഞ് ഇനി സാധനത്തിന്റെ ലിസ്റ്റ് എഴുതണം. പുള്ളിക്കാരി തുടയ്ക്കാൻ വരുമ്പോഴത്തേ കട്ടിലൊക്കെ നീക്കിയിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കണക്കാം. പാവല്ലേ, അതുമല്ല പാവമുണ്ട്, പ്രായമുള്ളതല്ലേ, നീക്കാനൊന്നും വയ്യ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങളെ. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ എടിയേ. അപ്പൊ എന്നെ വിളിക്കുന്നത് എന്നാന്നറിയാവോ നിങ്ങളോടിപ്പൊ ഞാൻ പറയാവേ, പൊന്നൂന്ന് എന്നെ വിളിക്കുന്നത്. നാണക്കേടല്ലേ ഇപ്പൊ നിങ്ങളോട് പറയാ, നിങ്ങളോടല്ലേ പറയുന്നത്, വേറെ ആരോടും. അപ്പൊ എടി പൊന്നുവേ എന്ന് വിളിക്കുമ്പോ നമ്മൾ ചെല്ലാതിരിക്കുവോ ആ വിളിയില്? ആ പോട്ടെ. അങ്ങനെ ഓരോരോ കാര്യങ്ങൾക്ക് വിളിച്ച് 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 കുളിക്കാൻ കയറിയിട്ടുണ്ട്.
എന്റെ ദൈവമേ, മാറിച്ചത് എനിക്ക് വയ്യ. അപ്പൊ നമ്മുടെ മെഴുക്കോട്ടി അത് കിടന്ന് മൂക്കട്ടെ. അപ്പൊ കേറിയ സമയത്തെ ഞാൻ പോയി ലിസ്റ്റ് എഴുതാം സാധനത്തിന്റെ കേട്ടോ. അയ്യോ എനിക്ക് വയ്യ, എനിക്ക് വട്ടായി കേട്ടോ പിള്ളേരെ. കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, കുക്കറിന്റെ പുറത്താ മിക്സി വെച്ചിട്ട് കമത്തി ഏതൊക്കെ വെക്കുന്ന, ഇനി അരി എടുത്ത് ചോറെടുത്ത് ഈ കലെടുത്ത് അതിനകത്തോട്ട് വെക്കാൻ പോന്നും പറഞ്ഞ് അതിനകത്ത് വെച്ചല്ലോ. അപ്പൊ മണി പത്തായി. അരി വെന്ത് കാണുമെന്ന് ചേട്ടൻ പുറത്തോട്ട് പോയി, അരി വെന്ത് കാണുമല്ലോ എന്നും പറഞ്ഞ് വാർക്കുവാണേ. പുറ വെള്ളം വീഴുന്നുണ്ട് വാർക്കുമ്പോ. അപ്പൊ വാർക്കുമ്പം ഞാൻ കഞ്ഞിവെള്ളാണെന്നും ശ്രദ്ധിക്കുന്നില്ല. പിന്നെയും പുറ വീണോണ്ടിരിക്കും. എന്നാ ചോറ് കുറവാണ് ഇട്ടേക്കുന്നത്, ഒരു പിടുത്തം വരുന്നില്ല വാർക്കുമ്പോ. അപ്പൊ എന്തായാലും തുറന്നു നോക്കട്ടെ, ചോറ് കുറവാ. അരി ഇട്ടില്ലായിരുന്നു, വെള്ളം മാത്രം തിളപ്പിച്ച് വെച്ചത്. രണ്ടാമത് തിളപ്പിക്കാൻ ഗ്യാസും നഷ്ടം, പണിയുടെ ഇരു ഒരു ജോലിക്ക് ഇരു ജോലി. എനിക്ക് വയ്യ എന്റെ പൊന്നേ, ഞാൻ എവിടെയെങ്കിലും പോവാണേ. ഞാൻ ഇനി അരി എടുക്കട്ടെ കേട്ടോ, സമയം കളയുന്നില്ല. എന്തടുക്കി പെറുക്കിയാ നിങ്ങളോട് പറഞ്ഞല്ലേ. ഓ അരി വെന്തു, ചോറ് വെന്തു. ഇതേ സംഭവിക്കുന്ന എന്നാന്നറിയാം, ഒരു ജോലിയുടെ ഇടയിൽ പല ജോലിക്ക് പോകും, അതാണ് സംഭവിക്കുന്നത്. അടുക്കള ജോലിയാണെങ്കിൽ അടുക്കള ജോലി മാത്രം നമ്മൾ നിക്കണം അല്ലേ. ഇതുവരെ ഇങ്ങനെ സംഭവിച്ചിട്ടില്ല എനിക്ക്. ദേ അരി ഇടുന്നേ ഉള്ളൂ. ഇപ്പൊ എന്റെ അരി ചോറൊക്കെ ആയേനെ, സാരമില്ല. ഇനിയിപ്പൊ ഇതെടുത്ത് കുക്കറി വെച്ചിട്ട് വേവ് കുറേ നേരം ഉണ്ട്, വേഗണേ കുറേ നേരം വേണം. അപ്പൊ എനിക്ക് ലിസ്റ്റുമായിട്ട് ചേട്ടൻ പോയി ലിസ്റ്റ് അങ്ങോട്ട് കൊടുത്തേക്കാന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ടൗണിലൊന്ന് പോണം, അത് ഞാൻ പോയാലേ ശരിയാവത്തുള്ളൂ, അതുകൊണ്ടാ. അപ്പം ഒരു കുഞ്ഞുടുപ്പ് വാങ്ങിക്കാനാണേ. അപ്പം അതെന്തിനാന്നുള്ളത് നാളെ പറയത്തുള്ളൂ കേട്ടോ. അപ്പം ആ ഇനി ഇത് തിളച്ച് അതിനകത്തോട്ട് ഇറക്കി വെക്കാം. ഇതൊക്കെയല്ലേ ഉള്ളൂ നമ്മുടെ പണികളല്ലേ. ഇറക്കി വെക്കട്ടെ. അപ്പൊ ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറട്ടെ. അപ്പൊ നിങ്ങളെ കാണിക്കുന്ന ടിപ്സ് കാണിക്കാൻ ഞാൻ അപ്പൊ പുറത്തും കൂടെ ഒക്കെ പോയിട്ട് വരുമ്പോ ഒന്നുകൂടെ മുഖത്ത് ഇതാവുമല്ലേ, അപ്പൊ നമുക്ക് അതിനും കൂടെ നല്ലതാ കേട്ടോ. വലിയ അങ്ങേറ്റത്തെ ടിപ്സ് ഒന്നും അല്ല, നിങ്ങൾ സ്ഥിരം ചെയ്തോണ്ടിരുന്നാ മതി കേട്ടോ. അപ്പോഴേ ഞാൻ കടയിലൊക്കെ പോയിട്ട് വരാം കേട്ടോ. ചേട്ടൻ ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങി. പിന്നെ അരിയൊക്കെ വീണ്ടും തിളപ്പിച്ച് വെച്ചു. പോയച്ചൊക്കെ വരാം കേട്ടോ, എനിക്ക് വയ്യ, ചിരിക്കാനുണ്ട്.
ഞാൻ പോയിട്ടൊക്കെ വന്നു, ഭയങ്കര വെയിലായിരുന്നു. അപ്പം നമ്മുടെ ഇതൊക്കെ എടുത്ത് മാറ്റി വെക്കാം പൊട്ടൊക്കെ. എന്നിട്ട് ഞാൻ പറഞ്ഞ ടിപ്സ് നമുക്ക് ചെയ്യാം. ഇത് കണ്ടോ, ചേട്ടൻ എനിക്ക് ടിപ്സ് ചെയ്യാൻ എപ്പോഴും മേടിച്ചോണ്ട് തരും. ഇത് മുടങ്ങാതെ ഇവിടെ കാണും കണ്ടോ. ചേട്ടാ, എൻ്റെ മുഖത്ത് തക്കാളി തേക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് താ എപ്പോഴും ഇത് നമ്മുടെ കാണും കേട്ടോ.
അതെ, അത് മുടക്കാറില്ലേ?
ഞാൻ ചേട്ടൻ മുടക്കാറേ ഇല്ല. കറുത്ത കുത്തും മുഖത്തെ കറുത്ത കുത്തും കരിമങ്ങല്ലി ഒന്നും വരത്തില്ല.
അതെ, എൻ്റെ തക്കുടു പിന്നെ അത് മുടക്കാറില്ല.
ആ
തക്കുടു.
ചിരിപ്പിച്ചാച്ചു പോയി കണ്ടോ. ഇതേ ഇതിനകത്ത് പഴുത്ത് നല്ലതായിട്ട് പഴുത്തതെടുത്തിട്ട് നമുക്ക് ആരും വേസ്റ്റ് ആക്കല്ലേ. ഇത് നല്ല ചിലപ്പോൾ ചിലതൊക്കെ ഇരുന്ന് പഴുത്ത് ഇതാകത്തില്ലേ, അതിനെ അങ്ങോട്ട് മുറിക്കണം. മുറിച്ചിട്ട് അങ്ങോട്ട് കാണിച്ചു തരാം, എടുക്കട്ടെ കേട്ടോ. അപ്പം നമുക്കിതിനെ മുറിക്കാവേ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കേട്ടോ. എൻ്റെ അത് കാര്യം ചോദിച്ചോണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എന്താ ചേച്ചി ഈ മുഖത്ത് തേക്കുന്ന തേക്കുന്നേന്ന് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒത്തിരി കുത്തു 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 ഇങ്ങനെ ഉണ്ട്. സൂര്യന്റെ വെട്ടം അടിക്കും തോറും നമുക്ക് ആ കുത്ത് കൂടും. അപ്പം അത് പോകാനുള്ള ട്രിക്കാണ്. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉണ്ടല്ലോ, എൻ്റെ പരിപാടി എന്നാണെന്നറിയോ, രാവിലെ എഴുന്നേൽക്കുമ്പോഴേ മുഖം കഴുകിയിട്ട് ഇതുപോലെ തക്കാളിയുടെ എവിടെയെങ്കിലും ഒരു പകുതി മുറിയൊക്കെ കാണും, ഇതെപ്പോഴും ഉണ്ട്. അപ്പോൾ ഞാൻ നല്ല എടുക്കാൻ കഴിയത്തില്ലാണ്ട് പകുതി എടുത്തതിൻ്റെയൊക്കെ ശകലം കാണും. അപ്പോൾ അതിനെ ഇങ്ങനെ എടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മുഖം മുഴുവൻ ഇങ്ങനെ ഉരച്ച് കൊടുത്തിട്ട്, മുഖം തന്നെയല്ല കഴുത്തേലും കേട്ടോ, സൂര്യൻ്റെ കരുവാളിപ്പൊക്കെ മൊത്തം പോവേ. അത് മുഴുവൻ തേച്ചിട്ട് നിങ്ങൾ ജോലി ചെയ്തോണം. ഞാനങ്ങനെ ജോലി ചെയ്യും. അപ്പൊ അത് നമ്മുടെ സ്കിന്നില് പിടിച്ചോളും, പിടിച്ച് നല്ല വൃത്തിയാവും. കുറേ നേരം കഴിയുമ്പോൾ നമുക്ക് എപ്പോഴാണ് സമയം കിട്ടുന്നതെന്ന് വെച്ചാൽ മുഖം അങ്ങ് കഴിയാൽ മതി. ഏ നമ്മൾ കുളിക്കാൻ പോത്തില്ലേ, അന്നേരം കഴിയാൻ മതി. രാവിലെ എഴുന്നേൽക്കുമ്പോഴേ നമ്മളിത് ചെയ്യുന്നുണ്ടല്ലോ, മനസ്സിലായോ? അപ്പം ഇതാണ് ഞാൻ ചെയ്യുന്ന ടിപ്സ്. അപ്പം ഇത് ഡെയിലി കുറേ നാൾ അടുപ്പിച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ ചില ദിവസമൊന്നും മടങ്ങിയൊന്നും കുഴപ്പമില്ല കേട്ടോ, ആ കറുത്ത കുത്ത് പോകും. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ മുഴുവൻ ഇങ്ങനെ കുനുകുനാന്ന് കറുത്ത ഡോട്ട്സ് ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു. അതെല്ലാം വേറെ ഒന്നും ചെയ്തില്ല. പിന്നെ ഞാൻ കാണിച്ചില്ലേ ഇന്നാളത്തെ ടിപ്സ്, അരിപ്പൊടി. അത് അതേ അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ വെളുക്കാനുള്ള കേട്ടോ, വെളുക്കാനുള്ള ടിപ്സാണ് അത്. പിന്നെ തക്കാളി വേറൊരെണ്ണം രണ്ട് മൂന്നെണ്ണം ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ കറുത്ത കുത്ത് പോണെങ്കിൽ ഇത് മാത്രം ചെയ്താൽ മതി. എല്ലാം നല്ലതാണ്. മറ്റേ ഈ കഴിഞ്ഞ ഇടയ്ക്കൊരെണ്ണം കാണിച്ചില്ലേ, ഇതിനകത്ത് നന്നായിട്ട് സ്ക്രബും എല്ലാം കൂടെ ആയിട്ട് കഴിഞ്ഞ ദിവസം ഒരെണ്ണം ഇട്ടായിരുന്നല്ലോ. മൊത്തം തക്കാളി നീര്, അലോവേര ജെല്ല് എല്ലാം കൂടെ. അത് നമുക്ക് വെളുക്കാനുള്ള കേട്ടോ. ആരാണ്ടൊക്കെ ചെയ്ത് നോക്കിയിട്ട് ചേച്ചി ഞാൻ വെളുത്തു എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. ചേട്ടാ ചിരിക്കാൻ പറഞ്ഞല്ല, കാര്യമായിട്ട് പറഞ്ഞ. അവര് പറഞ്ഞു എന്നോട് എൻ്റെ മുഖം വെളുത്തു അങ്ങനായിരുന്നു. ഞാൻ ഭയങ്കര കറുത്തായിരുന്നു, എൻ്റെ മുഖം വെളുത്ത് ഇതൊക്കെ തേച്ചാണ്. അപ്പൊ ഇതെല്ലാവരും യൂസ് ചെയ്യണേ. ഇതിന് ദിവസമൊന്നുമില്ല, പറ്റുന്ന ദിവസങ്ങളിലെല്ലാം തേക്കാവുന്ന കാര്യം കേട്ടോ. നമ്മളെ വീഡിയോ എല്ലാം നീണ്ടുപോകും. അതുകൊണ്ട് ഇങ്ങനെ ചെയ്തിട്ട് കുറേ നേരം കഴിഞ്ഞ് അങ്ങോട്ട് കഴുകി, വെറുതെ കഴുകാവുള്ളൂ കേട്ടോ, കഴുകിക്കളയുക. ഇത് മാത്രമേ ഉള്ളൂ ഡെയിലി ചെയ്യുന്ന ടിപ്സ്. മറ്റേന്നൊക്കെ പറഞ്ഞാൽ വല്ലപ്പോഴും ഒക്കെ ചെയ്യുന്ന വെളുക്കാനുള്ള കഴിഞ്ഞ ദിവസമൊക്കെ കാണിച്ചു തന്നു കേട്ടോ. അപ്പൊ ഇതെല്ലാവരും ചെയ്ത് നോക്കണേ. ഇവിടെ നമ്മുടെ ചേട്ടൻ്റെ അനക്കയില്ല, ഞാൻ നോക്കട്ടെ. ഇവിടെ എന്തായാലും കുശുക്ക് കുടുക്ക് പണികളായിരിക്കും ഉണ്ടോ? ഞാൻ പറഞ്ഞതിന് വല്ല വ്യത്യാസമുണ്ടോ? എനിക്ക് വയ്യ. ഇതെന്നതാ ചേട്ടാ ഈ കാണിക്കുന്നിരുന്ന്?
ഇതേ എനിക്ക് ഇഷ്ടപ്പെട്ട തോർത്താണ്,
ആ എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, ഇത് നോക്കിക്ക.
മനസ്സിലായോ? അതേ
നിങ്ങൾ എന്നെ ഇതിന് അഭിപ്രായം പറ. ഒരു ദേ ഈ തോർത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ആണെങ്കിൽ എടുത്ത് ദൂരെ എറിയും. അതുപോലത്തെ ഒരു തോർത്താ. നോക്കിക്കേ.
ഇല്ല, അത് തിരി- തിരിച്ചു കാണിക്കും.
എൻ്റെ ദൈവമേ, തിരിച്ചു കാണിച്ചാലും എല്ലാം അതിൻ്റെ കളറ് കാണണം. നോക്ക്, ഈ തോർത്തിന് വിട്ടുപോയി, അവിടെ കീറി ശകല. അതിരുന്ന് ഞാൻ നോക്കിയപ്പോ ഇവിടുന്ന് തയ്ക്കുന്നു. എങ്ങനുണ്ട്? തോർത്തില്ല, പാവം ചേട്ടൻ, ഒറ്റ തോർത്തുമില്ല.
തോർത്തിരിപ്പുണ്ട്, ഒൻപതെണ്ണം ഇരിപ്പുണ്ട്.
ആ
പക്ഷെ നമുക്ക് ഏതാണെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട, അപ്പൊ നീ വയസ്സായ നിന്നെ കളയോ?
കൊള്ളാലോ. കണ്ടോ എവിടം വരെ കഥ പോയെന്ന് നോക്കിക്കേ, കണ്ടോ?
ഏ നീ വയസ്സായ നിന്നെ കളയോ?
ആ
അല്ലെങ്കിൽ ഞാൻ വയസ്സായ എന്നെ നീ കളയോ? ചിലപ്പോ എന്നെ നീ കളയുമായിരിക്കും.
പിന്നെ ആ കണ്ടോ തോർത്ത് കഥ പറഞ്ഞിട്ട്
ഏ പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു തോർത്താ ഇത്.
ഇതാ ഞാൻ കണ്ടിരുന്നുണ്ട് എന്റെ.
ഇത് ഏതാണെന്നറിയാവോ?
ആ
നമ്മള് തായ്ലൻഡിൽ പോകാൻ മേടിച്ച തോർത്തില്ല, നാലെണ്ണം, നാല് പേർക്ക് ഓരോന്ന് വെച്ച്, അതിലെ ഒരെണ്ണമാണിത്.
ആ ആ ആ ആ തോർത്തിൻ ആ അത് അതോർക്കുന്നുണ്ട് ഞാൻ.
ഞാൻ ഒന്ന് ഇച്ചിരി പറമ്പിൽ ഇച്ചിരി പണി ചെയ്തപ്പോൾ അത് പിന്നെ കീറിപ്പോയേ.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചത് കളയണ്ട.
എൻ്റെ ദൈവമേ, നിൽക്കാരെ വിളിക്കുന്നുണ്ട്.
ഉം.
ഞാനിത് കാണിച്ചോണ്ട് നിന്നപ്പോഴത്തേക്കുണ്ടല്ലോ വേറെ ഒരു കൂട്ട് കോള് വന്നായിരുന്നേ, അതായിരുന്നു. ആ തയ്ക്കട്ടെ, എന്തായാലും തയ്ച്ച് കഴിയുമ്പോൾ കാണാം കേട്ടോ പുതിയ തോർത്തിൻ്റെ വിശേഷം.
ഉണ്ണിക്കുട്ടാ. അപ്പോൾ നമ്മുടെ തോർത്ത് റെഡി.
ദേ പുതിയ തോർത്ത് തയ്ച്ച് കണ്ടോ, ഇപ്പം എങ്ങനെയുണ്ട്? സൂപ്പർ. ഇത് മിക്കവാറും ഒരു നന ഒറ്റ നനയ്ക്ക് അത് വീണ്ടും വിട്ടു പോകുമ്പം ഞാനെടുത്ത് പാത്ത് വെക്കും കേട്ടോ. ഏ അല്ല എനിക്കല്ലേ നാണക്കേട്. ഉമ്മ കീറി പറഞ്ഞ തോർത്തൊക്കെ പുള്ളിയാണോ?
അങ്ങോട്ട് പോയി. ആ അപ്പം തോർത്തിനെ കണ്ടല്ലോ എല്ലാരും ഏത് പരുവാക്കിയെന്നുള്ളത്. അപ്പം ഞങ്ങൾ ചോറൊക്കെ ഉണ്ണാൻ പോട്ടെ. ഇന്ന് ഞങ്ങൾക്ക് മീനില്ലാത്ത ചോറൂണാ കേട്ടോ. കാരണം ഇന്നും ഭഗവാന്റെ ശിവരാത്രി. ആ അപ്പം ഇന്ന് വെജിറ്റബിളാ.
ഇന്ന് വെജിറ്റബിൾ ആണോ?
അയ്യോ, ഇന്ന് മീനൊന്നും എടുക്കത്തില്ല.
ആണോ?
എന്നും മീനല്ലേ.
വെജിറ്റേറിയനാ?
ആ ഇത് പല സൈസിലെ മാങ്ങ വരെ ഇട്ട് വച്ചേക്കുന്നത്. ഏ എല്ലാം ഉണ്ട്.
ഷൂ,
അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
എന്നെക്കാളും വലിയ ഇലയാണല്ലോ.
ഹലോ, അപ്പം നമ്മുടെ ചായ കൂടി എല്ലാം കഴിഞ്ഞ് ചായ കൂടി എല്ലാം കഴിഞ്ഞ് ഞാൻ ദേ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുവാണ്. എന്താ ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പൊ ഇന്നലെ നമ്മുടെ വീഡിയോ നാലരക്ക് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തു. പക്ഷെ എന്താണേലും നെറ്റിന്റെ ആണ് എന്തിൻ്റെ ആണ് ഇന്ന് ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. എല്ലാവരും എൻ്റെ വീഡിയോ വന്നാലും കാണണം കേട്ടോ. പിറ്റേ ദിവസം കണ്ടാൽ മതി, ആരും ഉറക്കം നിന്ന് കാണേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അതിനൊന്നും ഒരിക്കലും ആർക്കും പറ്റത്തില്ല. എന്നിട്ടും ആരാണ്ടൊക്കെ കണ്ടു കേട്ടോ. അപ്പൊ ഒരു മീന് പറഞ്ഞു, ചേച്ചി ഞാനാണല്ലോ ഫസ്റ്റ് കാണുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു വീഡിയോ, എനിക്കൊരു ഉമ്മ തരണേ എന്നൊക്കെ പറഞ്ഞു. എൻ്റെ ദൈവമേ മീനുക്കുട്ടിയെ ഞാൻ കെട്ടി പിടിച്ച് കേട്ടോ യു എ ഇന്നാ കാണുന്നത്. ഓ എനിക്ക് വയ്യ. അവിടെ ഓരോ ഗൾഫ് ദൂര സ്ഥലങ്ങളിൽ നിന്നുള്ളവരെല്ലാം ഇങ്ങനെ പറയണേ. ദൂരസ്ഥലം തന്നെയല്ലോ കേട്ടോ, നമ്മുടെ ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളും ഏതാ പ്ലേസ് എന്നൊന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര ഗമയല്ലേ. എല്ലാ കൂട്ടും എൻ്റെ കൂട്ടുകാരോടൊക്കെ പറയാലോ, ദേ എന്നെ യു എ യു എ എന്ന് കാണുന്നു, യു എസ് എന്ന് കാണുന്നു, എനിക്കറിയത്തില്ല, ബോംബെന്ന് കാണുന്നു, തിരുവല്ലാന്ന് കാണുന്നു, ആലപ്പുഴന്ന് കാണുന്നു, തുമ്പോളിന്ന് കാണുന്നു, എല്ലാം പറയാം. പിന്നെ ഒരു കാര്യം ഞാൻ എന്നും വീഡിയോയിൽ പറയണമെന്ന് വിചാരിച്ചേ, ഒരു ഗീത ഗീത എവിടാ ഗീത? ഞാനപ്പം ഏതോ നമ്മുടെ ജീനാടതിനകത്ത് കണ്ടു, ഗീതയ്ക്ക് വയ്യാണ്ട് തീരെ വയ്യ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ഒക്കെ ആയിരുന്നു, എന്തോ ഓപ്പറേഷൻ ഹെർണിയ എന്തിൻ്റെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞായിരുന്നു. അതാ കാണാത്ത വീഡിയോ എന്നൊക്കെ ദൈവമേ ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ ഗീതയെ. ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഞാനപ്പം എന്നും ഈ ഗീത തിരക്കണമെന്നും വെച്ചിരിക്കുവേ. സമയമാകുമ്പോൾ മറന്നു പോന്നേ. ഹായ് പറയാനുള്ളവരുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അവരുടെ എഴുതി വെക്കുമ്പോൾ മറന്നു, എന്നോട് ക്ഷമിക്കണം കേട്ടോ ചോദിക്കാഞ്ഞില്. എല്ലാം അസുഖങ്ങളും മാറട്ടെ ഗീതയുടെ. ഞാൻ തീർച്ചയായിട്ടും ഞാൻ ഉടനെ തന്നെ ഇനിയും പോകുന്നുണ്ട് അമ്പലത്തിൽ, അപ്പൊ പ്രാർത്ഥിക്കാം കേട്ടോ, ഒന്നും വരത്തില്ല. അപ്പൊ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് രാത്രിയിൽ നമുക്ക് ദോശ സാമ്പാറിന് ഞാൻ വേവിച്ച് വെച്ചേക്കാണ്. ദോശ സാമ്പാറുമാണ്, മീനില്ലാത്തത് കൊണ്ട് മൂത്ത മോൻ ഇപ്പം വരും, അവനും ദോശ സാമ്പാറും തന്നെയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.